ഞാനിന്ന് തയ്യാറാക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലായ ബീഫ് വിന്താലുവാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി അര കിലോ ബീഫ് ചെറിയ പീസായിട്ട് എടുത്ത് വച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു കഷ്ണം മുരിങ്ങാത്തൊലി, പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം, കുരുമുളക്, രണ്ട് വലിയ സവാള അരിഞ്ഞത്, അര ഗ്ലാസ് ചൊറുക്ക, വേപ്പില, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുരുമുളക്, പട്ട, ഗ്രാമ്പു, ജീരകം, ഏലക്ക എല്ലാം അതിലേക്ക് ചേർക്കുക. കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് മുരിങ്ങാത്തൊലിയാണ്. ഇത് ക്ലീൻ ചെയ്ത് ഇതൊരു കഷ്ണം ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കണം. ഇത് ഈ വിന്താലുവിന് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ അത് മസ്റ്റായിട്ട് ചേർക്കും. ഇത് നല്ലൊരു സ്വാദാണ് ഇതിന് കൊടുക്കുന്നത്. ഇനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇനി കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതിൽ വെള്ളം ചേർക്കില്ല, വെളിച്ചെണ്ണയും ചൊറുക്കയും ചേർത്താണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഒരു തവി ചൊറുക്ക ചേർത്ത് കൊടുക്കാം. ഒരു തവിയും കൂടി ചിലപ്പോൾ ആവശ്യമായി വരും. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ആദ്യം അരച്ച് നോക്കാം. ഇപ്പോൾ ഒരു തവി ചൊറുക്കയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ബീഫിലേക്ക് ചേർക്കാം. അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇതേപോലെയാണ് പീസ് നുറുക്കുന്നത്. ഇത്തിരി ചതുര കഷ്ണങ്ങളാക്കി ഇങ്ങനെ ആണ് സാധാരണ ഈ വിന്താലു ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കു നുറുക്കി വെക്കുന്നത്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ചേർത്ത് കൊടുക്കാം. സവാള, വേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ട് ഇതിനെ തിരുമ്മി പിടിപ്പിക്കണം. ഈ ബീഫ് കഷ്ണങ്ങളിലേക്ക് നന്നായിട്ടിത് തിരുമ്മി പിടിപ്പിക്കണം. ഈ തിരുമ്മി പിടിപ്പിക്കലിലാണ് ഇതിൻ്റെ സ്വാദ് വരുന്നത്. അപ്പോൾ വേപ്പിലയും ചേർത്ത് അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിക്കുക. ഒരു ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റായി ഇത് നന്നായിട്ട് തിരുമുന്നത്. ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി നല്ലതായിട്ട് യോജിപ്പിക്കുക. ഇനി ബാക്കിയുള്ള ചൊറുക്കയും കൂടി ചേർത്ത് ഒന്നും കൂടി തിരുമ്മിയതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ ഇത് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഒരു മണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ ഇതിന് സ്വാദുണ്ടാകുകയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ചൊറുക്കയും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നും കൂടി തിരുമ്മി യോജിപ്പിക്കാം. അപ്പോൾ ഇത് ഞാൻ കറിക്കലത്തിൽ തന്നെയാണ് പാചകം ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഈ പാകത്തിൽ കുക്കറിലേക്ക് മാറ്റാം. എന്നിട്ടൊരു നാല് വിസിൽ അടിക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെയും ചെയ്യാം. ഇപ്പം ഞാൻ ഇതേപോലെ നന്നായിട്ട് അമർത്തി വെച്ചു. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞു അടുപ്പിലേക്ക് വെക്കാൻ പോകുന്നു. ഞാൻ അടുപ്പിൽ വെച്ചു. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് വളരെ സിമ്മിൽ വെക്കുക. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചധികം സമയം വേണം കറിച്ചട്ടിയിൽ വെച്ചാൽ. കുക്കറിലാണെങ്കിൽ ഒരു നാല് വിസിലടിക്കുന്നവരെയും വെക്കുക. വേവിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് കുറേ വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് വീണ്ടും കറിച്ചട്ടിയിലേക്ക് വെച്ച് ഒഴിച്ചിട്ട് നമുക്ക് നല്ല ഗ്രേവിയൊക്കെ പാകത്തിനാകുന്നവരെ വേവിച്ചെടുക്കണം. നല്ല കുഴമ്പും പാകത്തിനാണ് ഈ വിന്താലു ഇരിക്കുന്നത്. ഇതിപ്പം ഞാൻ കുറച്ച് നേരം എടുത്തു. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. നന്നായിട്ടിത് വേകണം. ഇത് പരമ്പരാഗതമായ രീതിയിൽ വെക്കുന്നതാണ് കറിച്ചട്ടിയിൽ. കുക്കറിൽ വെക്കുന്നത് ആധുനികമായ രീതിയിൽ. എങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കാം. പക്ഷെ നല്ല അടിപൊളി സ്വാദാണിതിന്. ക്രിസ്ത്യൻസിൻ്റെ വീട്ടിൽ പണ്ട് ഇപ്പോഴും പണ്ടും എന്ത് ഫങ്ഷൻ ഉണ്ടാവുമ്പോഴും ഒരു കഷ്ണം വിന്താലു ഉണ്ടാവും ചോറിനൊപ്പം. മാമുദീസ, കല്യാണം, ക്രിസ്മസ്, ഈസ്റ്റർ എല്ലാ വിശേഷങ്ങൾക്കും ചോറിനൊപ്പം ഒരു കഷ്ണം വിന്താലു വിളമ്പാറുണ്ട്. അടിപൊളി സ്വാദാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിവിടെ നന്നായിട്ടിത് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കുന്നുണ്ട്. വേറെ ജോലികളൊക്കെ ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് പിന്നെയും വന്ന് ഇളക്കി ഒരു നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ വിന്താലു റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സ്വാദാണിത്. അത്രയ്ക്ക് സ്വാദുള്ള ഒരു കറിയാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിഞ്ഞുകൂടെ എന്ത് നല്ല സ്വാദാണ്. ഒരു കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പറ ചോറുണ്ണാം. ഇത് ഇരിക്കും തോറുമാണ് സ്വാദ് കൂടുന്നത്. ഇന്ന് തന്നെ നമ്മൾ ഉപയോഗിക്കില്ല. ഇത് നല്ല സ്പൈസിയാണ്. അപ്പോൾ ഭയങ്കര എരിവായിരിക്കും. ഇനി നാളെ തുടങ്ങിയാണ് ഇത് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മുടെ വിന്താലു റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് ഈ ഇതുപോലെ ക്രിസ്മസ് വിഭവങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ആഴ്ച നമുക്ക് ക്രിസ്മസ് വിഭവങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോവുമായി, അടുത്ത ക്രിസ്മസ് വിഭവവുമായി നാളെ കാണാം.